ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള യേശു ശിഷ്യരെ അയക്കുന്ന വചനഭാഗമാണ്. 12 പേരെയാണ് യേശു ദൗത്യമേൽപ്പിക്കുന്നത്. പ്രസംഗിക്കുവാനും രോഗശാന്തി നൽകുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും ശിഷ്യന്മാർ അയക്കപ്പെടുന്നു. പ്രസംഗം, വാദോച്ചാടനം, രോഗശാന്തി എന്നിങ്ങനെ അപ്പോസ്തലന്മാർ ചെയ്യേണ്ട പ്രേക്ഷിത പ്രവർത്തനങ്ങൾ യേശു നിർവഹിച്ച പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ്. യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ തുടർച്ചയും വിപുലീകരണവുമാണ് ശിഷ്യരുടെ പ്രവർത്തനങ്ങൾ. യേശുവിൻ്റെ നാമത്തിലും അധികാരത്തിലുമാണ് അവർ പ്രവർത്തിക്കേണ്ടത്. യേശുവിനെ വിസ്മരിച്ചുകൊണ്ടും മറന്നുകൊണ്ടും ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും പ്രേക്ഷിത പ്രവർത്തനമാകില്ല. ശിഷ്യരുടെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രബിന്ദു ക്രിസ്തുവാണ്. ജീവിതം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ക്രിസ്തു ശിഷ്യർ ക്രിസ്തുവിനോട് താതാത്മ്യം പ്രാപിക്കണം. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രാരംഭ വചനം അവിടുന്ന് ഗ്രാമപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പഠിപ്പിച്ചു കൊണ്ടിരുന്നു. ഗ്രാമങ്ങളും പട്ടണങ്ങളും ചുറ്റി സഞ്ചരിച്ച് കടന്നുപോയവനാണ് ക്രിസ്തു. ആ യാത്ര രക്ഷാകരമായ യാത്രയായിരുന്നു. ജീവിതം ഒരു യാത്രയാണെന്നും ആ യാത്ര ഒരു സുവിശേഷ യാത്രയാണെന്നും അവിടുന്ന് തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു തന്നു. യേശുവിൻ്റെ യാത്ര ബെത്ലഹേമിൽ നിന്ന് ആരംഭിച്ച് ജെറുസലേമിൽ എത്തിച്ചേരുന്നതായിരുന്നു. താൻ പിതാവിനാൽ അയക്കപ്പെട്ടവനാണെന്നും തൻ്റെ ജീവിതം ഈ ലോകത്തിൽ ഒരു യാത്രയാണെന്നും യേശു തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ യാത്ര തുടരുവാനാണ് യേശു ശിഷ്യരെ വിളിക്കുന്നതും നിയോഗിക്കുന്നതും. രണ്ടുപേരെ വീതമാണ് യേശു ദൗത്യത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. ഒരു കാര്യത്തിന് സാക്ഷ്യം നൽകുമ്പോൾ രണ്ടോ മൂന്നോ പേരുടെ സാക്ഷ്യമാണ് അനിവാര്യം. യഹൂദ രീതി അനുസരിച്ചാണ് യേശു രണ്ടുപേരെ വീതം അയക്കുന്നത്. കേൾവിക്കാർക്ക് വിശ്വാസ്യത ഉണ്ടാകാൻ രണ്ടുപേരുടെ സാക്ഷ്യം സഹായിക്കും. അതോടൊപ്പം സാക്ഷ്യത്തിനായി അയക്കപ്പെടുന്നവരുടെ ഐക്യവും പിന്തുണയും സാക്ഷ്യത്തിന് അനിവാര്യമാണ്. ക്രിസ്തു സാക്ഷികൾ ഐക്യമുള്ളവരാകണം, അല്ലെങ്കിൽ അത് എതിർസാക്ഷ്യമായി തീരും. ക്രിസ്തു ശിഷ്യരെ ദൗത്യത്തിനായി അയക്കുമ്പോൾ യേശു പറയുന്നത് പ്രേക്ഷിതരുടെ അടിസ്ഥാനപരമായ ദാരിദ്ര്യത്തെക്കുറിച്ചാണ്. ക്രിസ്തുവിൻ്റെ പ്രേക്ഷിതർ സ്വന്തം സമ്പത്തിലല്ല, ദൈവപരിപാലനയിലാണ് ആശ്രയിക്കേണ്ടത്. ഭക്ഷ്യവസ്തുക്കളോ സമ്പത്തോ ഒന്നിലധികം വസ്ത്രങ്ങളോ ആവശ്യമില്ല. സമ്പത്ത് സുവിശേഷ മൂല്യങ്ങളിൽ നിന്ന് അകറ്റാം. ആയതിനാൽ ക്രിസ്തുവിനെ ഏകസമ്പത്തായി കാണാൻ കഴിയണം. ശിഷ്യരുടെ പ്രേക്ഷിത യാത്രയ്ക്ക് വടി കരുതാം. ഒരു പ്രേക്ഷിതന് കൂട്ടായി മാറുന്നതാണ് വടി. ഏത് ദുർഘട വഴികളിലൂടെയും സഞ്ചരിക്കുവാനും വടി യാത്രികനെ സഹായിക്കും. കുന്നും മലയും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രഘോഷിക്കുവാനും വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും വടി സഹായിക്കും. ചെരുപ്പ് ധരിക്കാം എന്നത് ആലങ്കാരികമായി മടുക്കാതെയുള്ള ഒരു യാത്രയെ, അനുധാവനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ക്രൈസ്തവ ജീവിതം ഒരു മടുക്കാതെയുള്ള യാത്രയാകണം, ക്രിസ്തുവിനെ അനുഗമിക്കലാകണം. തേഞ്ഞു തീരാത്ത പാദങ്ങളും മടുക്കാത്ത കാൽച്ചുവടുകളുമായി ഈ സുവിശേഷ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കണം. എന്നാൽ യാത്രയ്ക്ക് അപ്പം കരുതരുത്. കാരണം അപ്പത്തെക്കുറിച്ചുള്ള ആകുലത നമ്മെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാം. ഈജിപ്തിലെ അപ്പക്കഷണങ്ങളുടെയും ഇറച്ചിച്ചട്ടികളുടെയും ഓർമ്മ കാനാൻ ദേശ യാത്രയിൽ ഇസ്രയേൽക്കാർക്ക് തടസ്സമായത് എന്ന് പുറപ്പാടിൻ്റെ പുസ്തകം വിവരിക്കുന്നുണ്ട്. അടുത്ത നിർദ്ദേശം സഞ്ചി കരുതരുത് എന്നാണ്. സഞ്ചിയും പിടിച്ചുള്ള യാത്ര എപ്പോഴും അസൗകര്യങ്ങളെ ഉണ്ടാക്കും. അനാവശ്യ ഭാരങ്ങൾ സുഗമമായ യാത്രയ്ക്ക് തടസ്സമാണ്. അതല്ലേ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത്, ലെസ് ലഗേജ് മോർ കംഫർട്ട്. സഞ്ചി കയ്യിലുണ്ടെങ്കിൽ പലതും കരുതി വയ്ക്കുവാനുള്ള പ്രവണതയുണ്ടാകും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഭോഷനായ ധനികൻ്റെ ഉപമ ഇത് വ്യക്തമാക്കുന്നു. ക്രിസ്തു ശിഷ്യൻ ലോകം തരുന്ന സുഖങ്ങളിലും സന്തോഷങ്ങളിലും മതിമറന്നു പോകാതെ സ്വാർത്ഥതയുടെ ചിന്തകൾ വെടിഞ്ഞ് ആർത്തിയുടെ സംസ്കാരം ഉപേക്ഷിച്ച് ജീവിക്കണമെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. അരപ്പട്ടയിൽ പണം കരുതരുത് എന്നതാണ് അടുത്ത നിർദ്ദേശം. ആരെയും വിശ്വാസമില്ലാത്തവരാണ് അരപ്പട്ടയിൽ പണം കരുതുന്നത്. ക്രിസ്തു ശിഷ്യർ കൂടെയുള്ളവരെ വിശ്വസിക്കണം. പരസ്പര വിശ്വാസവും ആശ്രയവും ഉണ്ടാകണം. ക്രിസ്തു ശിഷ്യനായിരുന്ന യൂദാസ് സ്കറിയോത്തയുടെ പണത്തോടുള്ള താല്പര്യം ഗുരുവിന് ഒറ്റുകൊടുക്കുന്നതിലും തൻ്റെ നാശത്തിലേക്ക് നയിച്ചു. ഏറ്റവും വലിയ ധനമായി ക്രിസ്തു ശിഷ്യൻ ക്രിസ്തുവിനെ കരുതണം. ആ ധനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. ക്രിസ്തു ശിഷ്യൻ ദൈവരാജ്യത്തിനും സുവിശേഷത്തിനും സാക്ഷ്യം വഹിക്കണം. 2024 ജൂലൈ 7-ാം തീയതിയിലെ സൺഡേ ഷാലോമിലെ എഡിറ്റോറിയൽ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അനേക വർഷം ഒരു കത്തോലിക്കാ സ്ഥാപനത്തിൽ ജോലി ചെയ്ത അക്രൈസ്തവനായ വ്യക്തി ആ സ്ഥാപനത്തിലെ നടത്തിപ്പുകാരനായ വൈദികനോട് ചോദിച്ചു, ഞാൻ ഇത്രയും നാൾ ഇവിടെ ജോലി ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെക്കുറിച്ച് എന്നോട് പറയാത്തത്? ക്രിസ്തുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്ന കാര്യത്തിൽ നാം പിന്നോട്ട് പോയിട്ടുണ്ട്.
അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ സാരാംശം ഇപ്രകാരമാണ്: കുർബാന തർക്കമൊന്നുമല്ല നമ്മുടെ സഭയുടെ പ്രശ്നം. സുവിശേഷം പറയാൻ ധൈര്യമില്ലാത്ത, സുവിശേഷം പറയാൻ ലജ്ജിക്കുന്ന കത്തോലിക്കനാണ് സഭയുടെ പ്രശ്നം. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നതാണ് ക്രിസ്തു നമ്മോട് ആഹ്വാനം ചെയ്യുക. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോകേണ്ട, നിങ്ങൾ കണ്ടുമുട്ടുന്നവരോടെങ്കിലും സുവിശേഷം പറയുവാൻ സാധിക്കുന്നുണ്ടോ? ക്രിസ്തു ശിഷ്യരെ വിളിച്ച് അവർക്ക് അധികാരം നൽകി അയക്കുന്ന വചനഭാഗം ശ്രവിച്ച് നമുക്ക് സുവിശേഷ ചൈതന്യത്താൽ നിറയാനും വചനത്തിന് വാക്കാലും പ്രവൃത്തിയാലും സാക്ഷ്യം വഹിക്കുവാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.